പക്ഷേ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതൊരു ആഫ്രിക്കൻ പായലാന്ന് പറഞ്ഞാലോ. ഏ മൂന്നാർ നമ്മൾ പോകുമ്പോൾ കാണില്ലേ, മറ്റേ ഫുൾ നീല കളറിൽ വലിയ മരമായിട്ട് ആ സാധനമാണ് ഞാൻ.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാർഡൻ ടൂറാണ് കേട്ടോ. എൻ്റെ ചെറിയ ഗാർഡനിങ് ആണ്. ദേ ആദ്യം തന്നെ എൻ്റെ ആമ്പലാണ് കേട്ടോ. ഇത് കൃത്യം വീഡിയോ എടുക്കുന്ന ഇന്ന് തന്നെ ഇത് ഉണ്ടായി വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറിയ ചെറിയ പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ, ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം നടാനുള്ള രണ്ട് പ്ലാന്റ് ഇനി മിച്ചമുണ്ട്. ഫൈക്കസ് പാണ്ടയും റെഡ് പാമും ഞാൻ നട്ടിട്ടില്ല, അതുകൂടെ നടാനുണ്ട്. ഈ നടണം, സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഇനിയിപ്പം എല്ലാം സ്ഥലം നോക്കി നടണം. ഇനിയിപ്പോൾ എൻ്റെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് ബൊഗൈൻ വില്ലാസാണ് കേട്ടോ. ഒരു മൂന്നാല് കളറുണ്ട് ബൊഗൈൻ വില്ലാസ്. അപ്പം എല്ലാം ഞാനൊന്ന് വെട്ടി വിട്ടേക്കാണ്. പിന്നെ നമ്മുടെ അരളിയാണ്. അത് ഇപ്പം അത്യാവശ്യം വലുതായിട്ട് നിൽക്കുന്നൊരു ചെടിയാണ്. ഞാനത് പറിച്ച് കളഞ്ഞിട്ടില്ല, എൻ്റെ എൻ്റെ ചട്ടിക്കകത്ത് തന്നെ ഞാൻ നിർത്തിയേക്കുന്നത്. അത് ഫ്ലവറെല്ലാം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു ചെത്തിയാണ്, അതൊക്കെ ഇങ്ങനെ വെട്ടി ഒതുക്കാനുണ്ട്. പിന്നെ ലക്കി ബാമ്പും ഉണ്ട്, അത് ഞാൻ ചെറിയൊരു ഭരണിക്കകത്താണ് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ എനിക്ക് ഗ്രാസൊക്കെ അടിച്ച് റെഡിയാക്കാനുണ്ട്. പിന്നെ ഇതൊരു ചെടിയാണ്, ഇത് വൈറ്റ് ഇതിൽ ആ ഷെയ്ഡിൽ വരുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഈ ഒരു ചെടിയുടെ പേര് എനിക്കറിയത്തില്ല. ഇത് രണ്ട് മൂന്ന് കള കളറുണ്ട് കേട്ടോ. അത് ഇത് ഒടിച്ചൊടിച്ച് നടുന്നത് നല്ല രസമാണ്. പിന്നെ എൻ്റെ ലില്ലി ചെടിയാണ്. ഇത് ഇപ്പം കുറേ കള കയറിയിട്ടുണ്ട്. ഇതെല്ലാം പറിച്ച് ഒന്നാമത് നല്ല മെനക്കേടാണ്. ഇത് ഒരു ദിവസം ഫുള്ളിരിക്കും ഈ ചെടികളെല്ലാം കൂടെ നോക്കണമല്ലോ. ഇനിയിപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഈ മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കയറിയതാണ് കുറേ പുല്ലുകൾ. പിന്നെ കരിയില ഞാൻ മാറ്റുന്നില്ല, കാരണം വെയിൽ ഇപ്പം ഇനി വെയിലായി, അതുകൊണ്ട് കരിയിലൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് കരിയില ഇട്ടിട്ട് ബാക്കി പുല്ലെല്ലാം ഞാൻ പറിക്കണം ഇനി. ഇത് ഞാനൊരു ടയർ തൂക്കിയിട്ടേക്കുന്നതാണ്. അപ്പം അതിൽ ചെടി, ഈ ഒരു ചെടി ഭംഗിയില്ല, ഇനിയിപ്പോൾ ഇത് മാറ്റണം, വേറൊരു ചെടി മാറ്റണം ഇനി. പിന്നെ ഈ ഒരു മാവാണ്, ഇതിൽ അമ്മയുടെ ഓർക്കിഡാണ്. അമ്മ കൊണ്ട് വെച്ചേക്കുന്ന കുറേ ഓർക്കിഡുകളുണ്ട് കേട്ടോ. അമ്മ എവിടെ നിന്നൊക്കെ ഒപ്പിച്ച ഒരുപാട് വെറൈറ്റി ഓർക്കിഡുകൾ കുറേ ഉണ്ട്. ഇത് പിന്നെ ഫ്ലവറായി വരുന്നേ ഉള്ളൂ. പിന്നെ താഴോട്ട് വരുവാണെങ്കിൽ ഇതൊരു ഞാൻ ഗ്രാസാണ് കേട്ടോ, പേൾ ഗ്രാസ്. അപ്പം ഇത് ഞാൻ ഇപ്പം നട്ടിട്ട് ഒരു മാസമായി, അത്യാവശ്യം കയറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് ഞാൻ നട്ടുകൊണ്ടിരുന്നപ്പോഴത്തെ വീഡിയോ കേട്ടോ. ഇത് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പം ഇതിൽ ഇച്ചിരി മെനക്കേടാണ്. ഇപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ പറിച്ച് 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 നടണം, എന്നാലേ അത്രയൊരു ഇച്ചിരി കഷ്ടപ്പാടാണ്. അല്ലാതെ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് ആവും. വലിയ സ്ക്വയർ ഫീറ്റിനാണേലും പല റേറ്റാണ്. അറുപത് രൂപ ഒരു ഷീറ്റ് നാല് സ്ക്വയർ ഫീറ്റ് വരുന്നതിന് ഇരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചൊക്കെയാണ് പാലായിലൊക്കെ. അപ്പം പലയിടത്തും പല റേഞ്ചാണ്. ഞാൻ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് വാ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം എന്നിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നടുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് വളരും. അപ്പോൾ ഒത്തിരി മെയിൻ്റനൻസും ആവശ്യമില്ലാത്തൊരു ഗ്രാസാണ് കേട്ടോ. നേരത്തെ ഇവിടെ ഇരുന്ന വേറെ ഗ്രാസാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഇതിനകത്ത് ചെയ്ത പുല്ലൊക്കെ ഉണ്ട് ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഒത്തിരി മെയിൻ്റനൻസ് ഒന്നും വേണ്ട, അത്യാവശ്യം തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഒരു മാസമായിട്ടുള്ളൂ ഞാൻ നട്ടിട്ട്, കൃത്യം ഒരു മാസം ആയപ്പോഴത്തേക്ക് ഒരു ഇത്ര ആയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പം ആ താഴോട്ടെല്ലാം അത്യാവശ്യം നടുവാണെങ്കിൽ അത് നല്ല- എല്ലായിടത്തും ആക്കണം എന്നുണ്ട് എനിക്ക്. അപ്പം ഞാൻ ഇവിടുന്ന് ഇച്ചിരി ആയി കഴിയുമ്പോഴത്തേക്കും ഇവിടുന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബാക്കി സ്ഥലങ്ങളിലോട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഭംഗി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കി മിച്ചം വന്നത് ഞാനിപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞാനിത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ചീത്തയായി പോയിട്ടുമില്ല, ഇവിടെയും പിടിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് സമയമുള്ളപ്പം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പല സ്ഥലത്തോട്ട് നടണം. പിന്നെ കുറച്ച് ബൊഗൈൻ വില്ലാസ് ഞാനിവിടെ നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഈ ഒരു ഭാഗം മൊത്തം ഗ്രാസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം എപ്പം ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല, കാരണം സമയം കിട്ടുന്നതനുസരിച്ച് ഇത് മൊത്തം ചെയ്തെടുക്കണമെങ്കിലും പാടാണ്. അപ്പോൾ ഈ ഒരു ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ചെടി, ഒരു ചെറിയ തൈ, അതിൻ്റെ പേര് എനിക്ക് ഇതിൻ്റെ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം തിക്കായി വരുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓർക്കിഡ് ഡാൻസിങ് ഗേളാണ്. അത് അമ്മ കൊണ്ട് ഒരെണ്ണം അങ്ങാണ്ട് വെച്ചാണ്. ഇപ്പം അതൊരു കരിയേപ്പയാണ് നട്ടേക്കുന്നത്. അത്യാവശ്യം ഒരുപാടായി.
പിന്നെ അടുത്ത സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ കൊങ്ങിണിയാണ് കേട്ടോ. അതിപ്പോൾ അത്യാവശ്യം ഒരുപാട് മുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓണത്തിൻ്റെ സമയത്തൊന്നും അത്രയും പൂവൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. നല്ല രസമുണ്ട്. പക്ഷേ ഇവിടെ എല്ലാം പള്ള കയറി കിടക്കുന്നുണ്ട്. ഇതൊന്ന് എനിക്ക് തെളിച്ച് റെഡിയാക്കാനുണ്ട്. രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട് കൊങ്ങിണി. നമുക്ക് ഇതിപ്പം യെല്ലോ ആണ് ഈ കാണുന്നത്. ഇത് അവൾ എവിടുന്നോ കൊണ്ട് നട്ട ഒരു കാട്ടുകൊങ്ങിണിയാണ്. അതാണെങ്കിൽ ഈ പൂവുണ്ടാകുന്നില്ല, ഫുള്ള് കാടടച്ച് വരുവാണ്. വാഗമണ്ണിൽ നിന്നങ്ങോട്ട് ഞങ്ങൾ കൊണ്ടുവന്നതാണ്. ഞാനവൾ എടുക്കണ്ടെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതങ്ങോട്ട് ഭയങ്കരമായിട്ട് കാട് പോലെ ആയി കിടക്കുക. അത് രസമില്ല, അത് ഞാൻ വെട്ടിക്കളയണം. അവൾ സമ്മതിക്കില്ല, അവളില്ലാത്തപ്പം വേണം ഇത് വെട്ടാൻ. പിന്നെ ഇതിൻ്റെ ചുവട്ടിലൊരു ചെറി ഞാൻ നട്ടിട്ടുണ്ട്. അപ്പം ഫുള്ള് പുല്ല് കയറി കിടക്കുക. ഈ അടുത്ത ദിവസത്തെ മഴയത്ത് കയറിയ ഇത്രയും പുല്ല്. അപ്പം അതുകൊണ്ട് ഈ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം, ഫുള്ള് പുല്ലാണ്. പിന്നെ പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇത് കൊങ്ങിണിയുടെ ഒരു വയലറ്റ് കളറാണ്. അപ്പം ഇത് ഞാൻ ഒന്ന് വെട്ടി ഇട്ടേക്കും, അതുകൊണ്ടാണ് ഇപ്പം ഇലയൊക്കെ ആയി വന്നതേ ഉള്ളൂ. പിന്നെ ഇത് ഇതും അതിൽ ഒരു വൈറ്റ് കളറാണ് കേട്ടോ കൊങ്ങിണിയുടെ. അപ്പം ഇവിടെ ഫുള്ള് പുല്ലാണ്, അതുകൊണ്ട് കാണാത്തൊരു ഭയങ്കര വൃത്തികേട്. അതുകൊണ്ട് ഇതൊന്ന് ക്ലീൻ ആക്കണം. ഒന്നാമത്തെ ഒരു ദിവസം നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഫുള്ള് എടുക്കും ഞാനിതൊന്ന് ക്ലീനാക്കി വരാൻ. ഇപ്പം ഇനി ഇത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇതൊന്ന് ക്ലീനാക്കി വെക്കാൻ. ഇത് തൺബർഗിയ എന്ന് പറഞ്ഞിട്ടൊരു ഇനത്തിൽപ്പെട്ട കേട്ടോ. അതിൻ്റെ പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നല്ല അടിപൊളി ഒരു ഫ്ലവറാണ്. എനിക്ക് വേറെ കയറ്റി വിടാൻ ഇടയില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടൊരു കയറെ കയറ്റി വിട്ടതാണ്. കാരണം നല്ല ഇതിൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം, ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാക്കിയുമ്പോൾ എങ്ങനെയാണ്. ഇതിപ്പം അത്യാവശ്യം ഇങ്ങോട്ടെല്ലാം പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഞാനൊരു കയറൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് ഇങ്ങോട്ട് കയറ്റി വിടാൻ വേണ്ടി. പക്ഷേ ഷീറ്റിൻ്റെ അടിയിലോട്ട് അത്രയും അങ്ങോട്ടൊരു ഊർജ്ജമില്ല അതിൻ്റെ ഇലയ്ക്കൊക്കെ. അപ്പം ഈ വെട്ടമുള്ളിടത്തോട്ട് അത് പോകുന്നുണ്ട്. അപ്പോൾ ഒരു പന്തൽ പോലെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഈ താഴോട്ട് ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ തൂങ്ങി തൂങ്ങി വന്നിട്ട് നല്ല രസമാണ് കാണാൻ. ഞാനത് ഫ്ലവറൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും കാണിക്കാം. പിന്നെ നമ്മുടെ ഇതൊരു പോത്തോസ് വെറൈറ്റിയാണ്, നിയോൺ പോത്തോസാണ്. അത് കൂടെ അഞ്ചാറ് പോത്തോസ് വെറൈറ്റീസ് ഉണ്ട്. ഇത് വേറൊരു പ്ലാന്റ്, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഒരുപാട് പ്ലാന്റ് എല്ലാത്തിൻ്റെ പേര് ഞാൻ മറന്നു. ഇതിങ്ങനെ തൂങ്ങി വന്നിട്ട് ഇവിടെ ഇതുപോലെ തന്നെ ഈ സെയിം സാധനം ഇവിടെ ഉണ്ടാവും. നല്ല രസമാണ് കാണാൻ.
ഇത് ഗോൾഡൻ കാസ്കേഡാണ്. അപ്പോൾ ഇതും എനിക്ക് കയറ്റി വിടാൻ ഇടയില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കയറെ കയറ്റി വിട്ടേക്കാണ് കേട്ടോ. ഇതെനിക്കൊരു പന്തൽ പോലെ ആക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ. പിന്നെ ഇത് പെട്രിയ വയലറ്റ് എന്ന് പറയും. ഇത് ഞാനൊരു കരിയേപ്പിലാണ് കയറ്റി വിട്ടേക്കുന്നത്. കയറ്റി വിടാൻ ഇടയില്ലാത്തതുകൊണ്ടാണ്. നല്ല വയലറ്റ് കളറിൽ കൊല കൊലയായിട്ട് പോകേണ്ടതാണ്. അത്യാവശ്യം വെയിലും വേണം. ഇവിടെ ഈ ഭാഗത്ത് അത്യാവശ്യം വെയിലടിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇവിടെ കയറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല കട്ടിയാണ് ഇതിൻ്റെ ഇലയ്ക്കൊക്കെ. ഇത് മരമുല്ല എന്ന് പറഞ്ഞൊരു ഇനമാണ്. ഞാനതൊരു ചട്ടിക്കകത്ത് നിർത്തിയേക്കുന്നത്. നിലത്തിട്ട് കഴിഞ്ഞാൽ നല്ല മരം പോലെ ആവും. അപ്പം അത്യാവശ്യം നല്ല പോലെ ഫ്ലവർ ഉണ്ടായിട്ട് ഭയങ്കര സ്മെല്ലാകുന്നൊരു ചെടിയാണ്. ഭയങ്കര അടിപൊളി സ്മെല്ലാണ് വട്ടം ഇതുണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും. ഇത് ജിഞ്ചർ ട്രൈ കളർ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. സ്ട്രോമാന്തേ ഇനത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. ഇതൊരു തയ്യേ ഉള്ളൂ. പിന്നെ ഇത് ചൈനീസ് ബോൾസാണ്. ഇവിടെ കുറേ ചൈനീസ് ബോൾസ് നട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതൊരു ആഫ്രിക്കൻ പായലാന്ന് പറഞ്ഞാലോ. ഏ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിൻ്റെ എന്തോ ഒരു ചെടി, എന്ത് ഫേണാണ്, എന്ത് ഫേണാന്ന് ഞാൻ മറന്നുപോയി. പിന്നെ ഫിലോഡെൻഡ്രോണിൻ്റെ രണ്ട് വെറൈറ്റീസ് ഉണ്ട്. ഇതെൻ്റെ മോൺസ്റ്ററാ. ഇത് ഞാൻ പൊന്നു പോലെ നോക്കുന്നൊരു ചെടി കേട്ടോ. പിന്നെ മോൺസ്റ്ററുടെ ഒരു ചെറിയ പ്ലാന്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഇത് കഴിഞ്ഞിട്ട് വാങ്ങിച്ചാണത്. ഇത് അത്യാവശ്യം വലിയ ലീഫും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാണ് പിങ്ക് പ്രിൻസസ് എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ലൈ ലീഫ് കണ്ടോ, പിങ്ക് കളർ. ഇത് പകുതി പോയതാണ് ഇങ്ങനെ. ഇങ്ങനെ ചില ലീഫ് ഹാഫ് പിങ്കും ഫുൾ പിങ്കൊക്കെ ആയിട്ട് അങ്ങനെ വരും. പൂർണ്ണം ഉണ്ടാകുന്നുണ്ട്. ഇത് പിങ്ക് കളറൊക്കെ കയറി വരുന്നുണ്ട്. ഈ ഒരു പിങ്കും ബ്ലാക്കും കൂടെ മിക്സാണ് വരുന്നത്. ഇത് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് രണ്ടായിരത്തഞ്ഞൂറ് ആ റേഞ്ചൊക്കെ വരും. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ഹൈബ്രിഡൊക്കെ കിട്ടും. അതിനേക്കാൾ ഇത് ഹൈബ്രിഡല്ല, ഇത് അത്യാവശ്യം മദർ പ്ലാന്റാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ഹൈബ്രിഡ് പ്ലാന്റിനൊക്കെ റേറ്റ് കുറവാണ്. അത് ടിഷ്യൂ കൾച്ചർ വഴി ചെയ്യുന്നതാണ്. അതൊക്കെ വലിയ റേറ്റും കാര്യങ്ങളും കാണത്തില്ല. പിന്നെ നമ്മുടെ ജക്രാന്തനെ ഞാൻ വിട്ടുപോയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ജക്രാന്തയാണ്. അതായത് നീലവാക എന്നൊക്കെ പറഞ്ഞാൽ മൂന്നാർ നമ്മൾ പോകുമ്പോൾ കാണില്ലേ, മറ്റേ ഫുൾ നീല കളറിൽ വലിയ മരമായിട്ട് ആ സാധനമാണ്. ഞാനിപ്പം ചട്ടി നട്ടേക്കാണ്. ഇത് വെളിയിലോട്ട് നടണം, ഇവിടെ ഒരു സ്ഥലം നോക്കി നടണം. അത് വെട്ടി വെട്ടി കഴിഞ്ഞാൽ ആ രീതിയിൽ നിൽക്കുമെന്നും എനിക്കറിയത്തില്ല. പൊങ്ങിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര മരമാകുന്നൊരു ചെടിയാണ്. പിന്നെ വരുവാണെങ്കിൽ ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു. ഇത് ഞാൻ പാലായിൽ നിന്നൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഭയങ്കര വെള്ളവും കാര്യങ്ങളൊന്നും വേണ്ട, മാസത്തിലൊന്നൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഇത് വൈറ്റ് പ്രിൻസസ് എന്ന് പറയും. ഇതിങ്ങനെ ആ പിങ്ക് പ്രിൻസസ് കണ്ട പോലെ വൈറ്റാണ് വരേണ്ടത്. ഇതെങ്ങനെ പിങ്ക് വന്നെന്നറിയത്തില്ല. വൈറ്റായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇവള് എൻ ബി കെ അടിച്ചായിരുന്നു. കാരണം ഇതിനൊന്ന് എൻ ബി കെയും ചാണകവും ഒന്നും അങ്ങനത്തെ കളറൊന്നും പാടില്ല, കാരണം വെരിഗേഷൻ പോവും. ഇതെങ്ങനെ ഇത് പിങ്ക് കളർ കയറി വന്നെന്നറിയത്തില്ല. ഇത്ര കഴിഞ്ഞ ദിവസം വരെ ഇത് വൈറ്റായിരുന്നു. എങ്ങനെ ഇത് പിങ്ക് കയറി വന്നു എങ്ങനെയാണെന്നറിയില്ല. ഇതും ഇതുപോലെ തന്നെ ഹാഫ് വൈറ്റും പിങ്കും എല്ലാം ഷെയ്ഡ് കണ്ടോ, ഇങ്ങനെ പല ഷെയ്ഡിൽ കയറി വരും. ചിലത് ഫുൾ വൈറ്റ് ആയിരിക്കും, ചിലത് ഹാഫ് വൈറ്റ് ആയിരിക്കും. അങ്ങനെ പല കളറിൽ കയറി വരും. പിന്നെ വരുവാണെങ്കിൽ ഇതൊരു ബോൺസായി ഒക്കെ ആയിട്ട് നിർത്തുന്ന ഒരു ചെടിയാണ്. ഇത് ഇൻഡോറും ഔട്ട്ഡോർ പ്ലാന്റും ഉണ്ട്, രണ്ട് ടൈപ്പുണ്ട്. ഇതിപ്പം ഇൻഡോറാണ്. ഇത് ഞാൻ അതുകൊണ്ട് ഒത്തിരി ഷെയ്ഡിലോട്ട് വെച്ചേക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇതും ഫേണാണ്. ഇങ്ങനെ ഫേണ് അത്യാവശ്യം എല്ലാത്തിൻ്റെ പേര് പറയുന്നില്ല, അത്യാവശ്യം എല്ലാം ഓടിച്ച് കാണിച്ചു തരാം.
പിന്നെ വരികയാണെങ്കിൽ ഇത് സി സി പ്ലാന്റാണ്. ഇത് സി സി പ്ലാന്റ് ഒരു ഇല ഞാൻ നട്ടിട്ട് അതിൽ നിന്ന് കിളുത്ത് വന്ന കേട്ടോ. ഇതുപോലെ ഞാനൊരു ഇല നട്ടിട്ട് ഒരു മാസം ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഇത് പൊങ്ങി വന്നത് കേട്ടോ. ഇതിപ്പോൾ അതിൻ്റെ മുള നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു, ഞാൻ കാണിക്കാം. ഇത് കേട്ടോ, അത്യാവശ്യം താമസം എടുക്കും കേട്ടോ ഇത് പൊങ്ങി വരാൻ. ഇത് ഇതുപോലെ മുളച്ച് വന്നതാണ് ഈ ഒരു ചെടി. അങ്ങനെ രണ്ടില ഞാൻ നട്ടതാണ്. അപ്പോൾ കുറേ നാളെടുക്കും ഇത് പൊങ്ങി വരാൻ വേണ്ടി. അത്യാവശ്യം ഒരു കടയിലൊരു ഇരുന്നൂറ്റമ്പത് രൂപ ആ റേഞ്ചൊക്കെ വരും ഇത്. പിന്നെ ഇതും അതുപോലെ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിന് തന്നെ വെരിഗേറ്റഡും ഉണ്ട് കേട്ടോ. ഇത് ഇത് ബ്രസീലിയൻ പോത്തോസ് എന്ന് പറയും കേട്ടോ. ഇതും ഇതുപോലെ പോത്തോസ് വെറൈറ്റിയാണ്. നല്ല രസമാണ് കാണാൻ. ഇതുണ്ട് ഇതുപോലൊരു ഡിസൈനാണ് വരുന്നത് ഇതിൻ്റെ. പിന്നെ ഇത് ഫിലോഡൻഡ്രോണിൻ്റെ ഇമ്പീരിയൽ റെഡ് എന്ന് പറഞ്ഞൊരു ചെടിയാണ്. പിന്നെ ഇത് പീസ് ലില്ലി, ഇത് ഫ്ലവറായി വരുന്നേ ഉള്ളൂ, ഫ്ലവർ ആയിട്ടില്ല ഇതുവരെ. പിന്നെ മേളിലോട്ട് വരുവാണെങ്കിൽ ഇത് സ്പാനിഷ് മോസാണ്. സ്പാനിഷ് മോസ് എൻ്റെ ഇത് ഒറ്റ പഞ്ചായിട്ട് എനിക്ക് കിട്ടിയത്. അത് ഇത് അത്യാവശ്യം കുറച്ചൊക്കെ കരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ടിലാൻസിയാണ്. ഇത് ഫ്ലവർ ഉണ്ടാകുന്ന കേട്ടോ, വർഷത്തിൽ ഒന്നെങ്ങാണ്ട് ഫ്ലവർ ഉണ്ടാവുള്ളൂ. ഇത് ഈ ആമസോൺ ഒക്കെ കാട്ടിൽ മരത്തിലൊക്കെ കാണുന്നൊരു ചെടിയാണ്. അപ്പം അത്യാവശ്യം നല്ല റേറ്റാണ് ഈ സ്പാനിഷ് മോസിന്. ഇത് റിപ്സാലിസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അപ്പം ഇത് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് ഇടുന്ന കേട്ടോ, അത്യാവശ്യം ഇങ്ങനെ പൊങ്ങി വരും. ഇത് ഫ്ലവറല്ല, ഈ റെഡിൽ നിന്നാണ് ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി ഇത് ഉണ്ടായി വരുന്നത്. അത് നല്ലൊരു പ്ലാന്റാണ്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ പിന്നെ ഇവിടെ കുറച്ച് സിങ്കോണിയം വെറൈറ്റീസ് ഉണ്ട്. സിങ്കോണിയം രണ്ട് മൂന്ന് വെറൈറ്റി കളറുണ്ട്. പിന്നെ ഇത് ഫിലോഡൻഡ്രോണിൻ്റെ വെറൈറ്റീസാണ്. ഇത് നമുക്ക് ഫോക്സ്റ്റെയിലാണ്. ഇത് അത്യാവശ്യം ഉണ്ടായിരുന്നതാണ്. ഇതിപ്പം എല്ലാം കരിഞ്ഞു പോയിട്ട് ഇപ്പോൾ രണ്ടെണ്ണം പൊങ്ങി വന്നതാണ്. പിന്നെ ഒരു ബൊഗൈൻവില്ല ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്നേക്ക് പ്ലാന്റ് അതിൻ്റെ വെറൈറ്റീസ്. പിന്നെ വരുവാണെങ്കിൽ ഇത് ക്യാറ്റ്സ് ക്ലോ ആണ്. ഇതൊരു ഒരു വർഷം മേളിലായതാണ്. ഇത് ഞാനൊരു പൈപ്പിങ്ങനെ രണ്ട് പൈപ്പിങ്ങനെ ആർച്ച് പോലെ വെച്ചിട്ട് അതിലിങ്ങനെ വെച്ചേക്കാണ്. അപ്പം അത്യാവശ്യം ആയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഫ്ലവർ ആയില്ല. ഇതിപ്പം എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, ഇതിൽ ഫ്ലവർ ആവുമോയെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം കുറേ നാളായി ഇതുവരെ ഫ്ലവർ ആയിട്ടില്ല. പിന്നെ ഇവിടെ രണ്ട് ഫേണാണ് ഞാൻ നട്ടേക്കുന്നത്. ഇത് ഞാൻ അവിടുന്ന് മാറ്റി നട്ടതാണ്, ഇത് പിടിച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ ഇത് മഞ്ജുള പോത്തോസ് എന്ന് പറയുന്നൊരു പോത്തോസ് വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള കളർ വരുന്നതാണ്. പിന്നെ വരുവാണെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റ്സ് ഞാനൊരു രണ്ട് മൂന്ന് വെറൈറ്റീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊരു പോത്തോസ് വെറൈറ്റിയാണ്. പിന്നെ ഇത് എൻജോയ് പോത്തോസാണ്. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കണ്ട, അത്യാവശ്യം അങ്ങ് താഴെ വരെ വന്നിട്ടുണ്ട്. പിന്നെ വരുവാണെങ്കിൽ ഇതാണ് നമ്മുടെ മണിമുല്ല എന്ന് പറയുന്നത്. ഇത് ഡിസംബറിലൊക്കെ ഫ്ലവർ ഉണ്ടാകുന്നതാണ്, മുല്ലയാണ്. ഇത് ഞാനൊരു പൈപ്പിങ്ങനെ വെച്ചിട്ട് അകത്ത് കമ്പിയുണ്ട്, എന്നിട്ട് മുകളിലിങ്ങനെ പഴയ കുട ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തേക്കുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല കട്ടിയിൽ വേരായിട്ടുണ്ട്, വേരല്ല ശരി തണ്ടായിട്ടുണ്ട്. അപ്പം ഇവിടെ അത്യാവശ്യം ഈ കുടയിലോട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് ഫുള്ള്. നല്ല ഭയങ്കര സ്മെല്ലാണ് ഫ്ലവർ ഉണ്ടാകുമ്പോൾ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നട്ട ചെടികളെല്ലാം ഉണ്ട്. യുജീനിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇതാണ് എസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറഞ്ഞ ചെടി. അത്യാവശ്യം നല്ല ഫ്ലവറുണ്ട്. ഇതിൽ മൂന്ന് കളർ ഫ്ലവർ ഉണ്ടാവും. വയലറ്റ് ഉണ്ട്, പിന്നെ ഒരു ലൈറ്റ് വൈ വയലറ്റ് ഉണ്ട് കേട്ടോ. അത് ഇത് അത്യാവശ്യം എല്ലാം വൈറ്റ് ആയിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം ഇത് വൈറ്റ് കളറാവും. അങ്ങനെ മൂന്ന് കളറാണ് വരുന്നത്. പിന്നെ നമ്മുടെ മൾബറി ഇതുപോലെ തന്നെ മുള ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം അവിടെ ഇവിടെ എല്ലാം മുള പൊട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാവും അതുപോലെ തന്നെ പൊങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഡോറ, ഇവിടെ എന്നെ വർത്താനം പറയാൻ സമ്മതിക്കുകയില്ല. ഡോറബി വെളിയിറക്കാൻ വേണ്ടിയാണ്. വെളിയിറക്കി കഴിഞ്ഞാൽ ഇവളിത് മൊത്തം നശിപ്പിക്കും. ഞങ്ങൾ രാത്രിയിൽ നടക്കാൻ പോകുന്നത്. അല്ലേ ഡോറാപ്പി? എല്ലാവരോടും ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞേ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോയില്ലേ? പറഞ്ഞേ, ടാറ്റ ബൈ ബൈ പറ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡോറ ഷെയ്ക്കിൻ്റെ എന്ന ഡോറ ഷെയ്ൻ എന്ന ഡോറ ഷെയ്ൻ എന്നടി. ആ, അപ്പം എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഓക്കെ.